അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് രശ്മി എലിസബത്ത് ജോസഫ് എന്നാണ്. എൻ്റെ ഇടവക കേളമംഗലം, സെൻറ്റ് മേരീസ് കേളമംഗലമാണ്. എൻ്റെ കുഞ്ഞിനെ കിട്ടിയ കാര്യമാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ഒരു സർജറിയായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിനായിരുന്നു. അന്ന് ഞാനിവിടെ സാക്ഷ്യം പറയുകയും ചെയ്തു. ഇതെന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് മാതാവ് എനിക്ക് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനുള്ളൊരു ഒരു അവസരം തന്നത്. ഇവിടെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ കൃത്യമായിട്ട് പോവുകയും പ്രേക്ഷിതവേല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു കാര്യം നടക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഞാൻ ആദ്യം ഞാൻ ഈ സാക്ഷ്യം പറയാൻ വന്നപ്പോഴത്തേക്കും അച്ഛനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത് ഈ ഉടമ്പടി കൊണ്ട് തന്നെയാണോ എന്നുള്ളതിന് എന്താണ് ഉറപ്പെന്ന്. കാരണം മൂന്ന് മിസ്കാരേജ് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ കുഞ്ഞാണ് എനിക്ക്. ഈ മൂന്ന് മിസ്കാരേജും ഞാൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്. അതുപോലെ ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി എഴുതി ഫെയിലായി. ആ നാല് ഒ ഇ ടിയും എഴുതിയത് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ഫെയിലിയറും ഈ മിസ്കാരേജും ഒക്കെ എനിക്ക് മാതാവ് തന്നത് എന്നെ ഒന്ന് രൂപപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും എൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടായിരുന്നു. ഞാൻ മെയിനായിട്ടും എനിക്ക് ആരോ ആരെങ്കിലും എന്നോട് ദേഷ്യ എന്നോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഞാൻ രണ്ടെണ്ണം അല്ല പത്തെണ്ണം തിരിച്ച് പറഞ്ഞാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ മൂന്ന് മിസ്കാരേജ് കഴിഞ്ഞിരുന്നിട്ട് സമയത്ത് നാലാമത് ഞാൻ ക്യാരിങ് ആണോ എന്നറിയില്ല. എൻ്റെ ഹസ്ബൻഡ് കപ്പലിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം തിരിച്ചു പോയി വീട്ടിൽ. അപ്പോൾ എൻ്റെ മദറിൽ എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത രണ്ടേ രണ്ട് കാര്യം രശ്മി എക്സാം പാസ്സാവാത്തതും കുഞ്ഞുണ്ടാവാത്തതാണെന്ന് പറഞ്ഞു. എൻ്റെ പഴയ സ്വഭാവത്തിനാണെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറയേണ്ട. ഞാൻ ഞാൻ പറഞ്ഞു ശരിയാണമ്മേ, എനിക്കാകുന്നില്ല, എന്താണെന്നറിയത്തില്ല, കുറച്ച് അഹങ്കാരമൊക്കെ കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലോർത്തു, ശരിയാണ്, അഹങ്കാരം ഉണ്ടല്ലോ, അത് കുറയ്ക്കണം എന്ന് ഞാൻ മനസ്സിലോർത്തു. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളാണ്. പല കാര്യങ്ങളും നമുക്ക് പറയാൻ തോന്നും, പക്ഷെ പ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഫെയിലായി. പറയാതിരിക്കുമ്പോഴാണ് നമ്മൾ മാതാവ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നുള്ളൊരു ബോധ്യം ആ സമയത്താണ് തോന്നിയത്. ഞാൻ തിരിച്ചൊന്നും മിണ്ടാനായിട്ട് എൻ്റെ മാതാവ് അനുവദിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ്, അതിനു മുമ്പ് ഞാൻ ബി ബീറ്റാ എച്ച് സി ജി എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തു, അത് നെഗറ്റീവായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ക്യാരിങ് ആകത്തില്ല എന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ തോന്നിയപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവായിരുന്നു, യു പി ടി പോസിറ്റീവായിട്ട് വന്നു. അങ്ങനെ ഞാൻ ക്യാരിങ് ആണെന്ന് മനസ്സിലായി. ആ ദിവസം തൊട്ട് ഡെലിവറി വരുന്നത് വരെ ഞാൻ ചായയിൽ വരെ ഞാൻ കൃപാസനത്തിൽ ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്. ഞാനൊരു ഏഴാമത്തെ എട്ടാമത്തെ മാസമൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദന കൂടി മുന്നിലേക്ക് ഞാൻ വളഞ്ഞു പോയി. എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. എന്നെ മൂന്നോ നാലോ പേര് പിടിച്ചാൽ മാത്രമേ എനിക്ക് നേരെ നിൽക്കാൻ പറ്റുള്ളായിരുന്നു. അതുപോലെ തന്നെ നടു ഒരു സൈഡിലേക്ക് വളഞ്ഞുകൂടി പോയി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ്, എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അമ്മ ഒരു കുഞ്ഞിനെ തന്നിട്ട് എനിക്ക് അതിനെ എടുത്തോണ്ട് നിൽക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അമ്മേ എന്ന് ചോദിച്ചു. ഞാൻ നടു ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതായപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു എല്ലാ ദിവസവും ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. അമ്മ എന്നെ രണ്ടരയായപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മയുടെ കയ്യിൽ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ തരാൻ പോകുന്നത് ഒരു പെൺകുട്ടിയാണ്, ഇതാണ് ആ കുഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് അമ്മയുടെ കൈ കാണാം, പക്ഷെ അമ്മയുടെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ പോയി ആദ്യം കുമ്പസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പക്ഷേ ആരോടും അധികം പേരോടൊന്നും പറഞ്ഞില്ല. അന്ന് മൂന്ന് മണിക്ക് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന എഴുന്നേറ്റ് ഞാൻ എൻ്റെ സ്വന്തം കാലം എഴുന്നേറ്റ് നിന്നിട്ടാണ് ഞാൻ ചൊല്ലിയത്. ഞാൻ തന്നെ ബാത്റൂമിൽ പോയി. അതുവരെ തലേദിവസം വരെ അമ്മയാണ് എന്നെ പിടിച്ച്, രാത്രിയിലും ഒക്കെ അമ്മയാണ് എന്നെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അന്ന് എൻ്റെ നടുവ് നിവരുകയാണ് ഉണ്ടായത്. ആ സമയം അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുന്നത് മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഉണ്ടാവുന്നതാണ്. പക്ഷേ എനിക്കുണ്ടായൊരു മണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വിളക്ക് കത്തിക്കാനായിട്ട് ഉടമ്പടി പുതുക്കുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കാൻ വന്ന് നിൽക്കുമല്ലോ, ആ വിളക്കിൻ്റെ അടുത്തുള്ളൊരു ഒരു പരിമളം, അതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. ശരിക്കും എനിക്ക് കൃപാസനത്തിൽ വന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് ആ സമയത്തുണ്ടായത്. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, ഈ കുഞ്ഞിനെ ഞാൻ ക്യാരിങ് ആണെന്ന് അറിഞ്ഞു. ആ ആദ്യത്തെ സ്കാനിങ് ചെയ്യാൻ പോവാണ്. സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ഞാൻ അഡ്മിറ്റായിട്ടാണ് സ്കാൻ ചെയ്യാൻ പോയത്. ആ സ്കാനിങ്ങിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്തും ഇതുപോലൊരു സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി. നല്ല മുല്ലപ്പൂവിൻ്റെ മണമുണ്ടായി. ആദ്യം ഞാൻ വിചാരിച്ചത് അവിടെ ആരെങ്കിലും മുല്ലപ്പൂ വെച്ച് വന്നവരുടെ മണമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ എൻ്റെ മദറിലോ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, അമ്മയെ വല്ല മുല്ലപ്പൂവിന് വല്ല മണം വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ലയെന്ന്. അപ്പം ഞാൻ കൺഫേം ചെയ്തു, ഇത് മാതാവ് വന്നിട്ടുണ്ട്, ഈ കുഞ്ഞിനെ എനിക്ക് അമ്മ തരും എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. സ്കാനിങ്ങിന് പോയി. ആ കുഞ്ഞിനൊരു കുഴപ്പമില്ല എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ തൃശ്ശൂരാണ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു അമ്മയെ കാണിച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഏകദേശം രാത്രി പത്ത് മണിയോളമായി. പുറത്തെ ഗേറ്റ് മാത്രം അടച്ചിരുന്നില്ല. ഞാനപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറി. അകത്ത് ഞാൻ കാല് ചവിട്ടിയപ്പോൾ തൊട്ട് ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. കുഞ്ഞിനെ കൊണ്ട് ഞാൻ ആ അമ്മയുടെ അവിടെയുള്ള മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ എത്തും വരെയും മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ നിറഞ്ഞു നിന്നു. ഞങ്ങൾ തിരിച്ചു പോകുന്നവരെയും മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. അപ്പോൾ ഞാൻ കൂടെ ഉള്ളവരോടൊക്കെ, എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മുല്ലപ്പൂവിൻ്റെ മണം നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് ആർക്കും അങ്ങനെ ഒരു അനുഭവം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതാണ് എൻ്റെ ഒരു വലിയ സാക്ഷ്യം. എനിക്കിത് പറ എത്ര പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു നിസ്സാരമായിട്ട് ചുരുക്കി പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഇതായിട്ട് പറയുന്നത്. പക്ഷേ എനിക്ക് എത്ര പറഞ്ഞാലും ഈ ഒരു അത്ഭുതം തീരത്തില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി എഴുതിയെന്ന്. ഓരോ പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേയും ഞാൻ അമ്മയുടെ അടുത്ത് വരും. ഞാൻ അമ്മയെ കണ്ട് പറഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എക്സാം എഴുതാൻ വേണ്ടി, രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതുന്നതിന് മുമ്പ് ഒരുക്കമായിട്ട് ഞാനിവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു.
ഞാൻ ഏകദേശം നടുഭാഗത്തായിട്ട് ഞാൻ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചി ഇവിടുന്ന് സാക്ഷ്യം പറയാണ്, അവരും അവരുടെ മകനും കൂടി ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് അവർക്ക് ട്രെയിൻ മിസ്, ട്രെയിനിന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല, റെയിൽവേ സ്റ്റേഷൻ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല, ഏത് ട്രെയിനാണ് പോകണമെന്ന് അറിയില്ല. അപ്പോൾ ഒരു സ്ത്രീ അവരെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നു. അവർ ട്രെയിനിൽ കയറിയ ശേഷമാണ് മകൻ ചോദിക്കുന്നത്, അമ്മ അത് മാതാവായിരുന്നു എന്ന് ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് ശരിക്കും എൻ്റെ നെഞ്ചിലിങ്ങനെ തറയ്ക്കുന്ന പോലൊരു ചോദ്യം പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ച്, ഈ ഉള്ള ആൾക്കാർക്കെല്ലാം അമ്മ വരുന്നുണ്ട്, സഞ്ചാരി മാതാവാന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നെ കാണാൻ ഒരു വട്ടം പോലും വന്നില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് ഒരു മനസ്സിലെ ഒരു സ്വരം വരികയാണ്, നിന്നെ കാണാനല്ല ഞാൻ ആദ്യം വന്നതെന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും എനിക്കൊരു ഒരു ഹോബി ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും ഒരു പത്ത് നന്മ നിറഞ്ഞ ചൊല്ലിയിട്ട് കിടക്കും. ജപമാല എന്ന് ചൊല്ലാനുള്ള ആ ഒരു അറിവൊന്നും എനിക്കില്ല ആ പ്രായത്തിൽ. പത്ത് നന്മ നിറഞ്ഞ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിക്ക് കർട്ടൻ അനങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഫെയ്ഡായിട്ടുള്ള ഒരു വെള്ള തുണിയിൽ ഒരുമാതിരി ആ വെള്ള ഡ്രസ്സ് ഫെയ്ഡായിട്ടൊരു വെള്ള ഡ്രസ്സ് അതിട്ടിട്ട് മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഞാൻ തല ഉയർത്തി ഇങ്ങനെ നോക്കി, അപ്പോൾ അമ്മയാണെന്ന് മനസ്സിലായി. തലയിലൊരു കിരീടം ഉണ്ടായിരുന്നു. ആ കിരീടത്തിന് വലിയ കളറൊന്നും ഉണ്ടായിരുന്നില്ല, ഫെയ്ഡായിട്ടുള്ളൊരു കളറായിരുന്നു. അത് ഊരി താഴേക്ക് വെക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി, ഞാൻ എൻ്റെ പപ്പായുടെ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി ഞാനിങ്ങനെ മാതാവിനെ കണ്ടു, മാതാവ് വന്നു കിരീടം ഊരി വെക്കുന്നതായിട്ടാണ് കണ്ടത്, അതെന്താ അങ്ങനെ കണ്ടതെന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് ആ പ്രായത്തിലൊന്നും മനസ്സിലാക്കാനുള്ളതില്ല. അപ്പം അമ്മ അമ്മച്ചി പറഞ്ഞു, നീ പത്താം ക്ലാസ്സിലല്ലേ, അത് മാതാവ് ജയിപ്പിച്ചു തരും, അല്ലെങ്കിൽ മാതാവ് കിരീടം വെക്കില്ല എന്നാണ് പറഞ്ഞെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു ഇതിൽ ഞാനത് ഓർത്തു അത് ശരിയായിരിക്കുമെന്ന്. അപ്പം ഞാൻ അമ്മയോട് വിട്ടിരുന്ന് ചോദിച്ചു, അമ്മ ഞാൻ അന്ന് കണ്ടപ്പോൾ ഒരു കിരീടം അമ്മ ഊരി വെക്കുന്ന കണ്ടല്ലോ, ആ കിരീടം ഇപ്പോൾ ഇവിടെ കാണുന്നില്ലല്ലോ, അതെവിടെയെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നീ ആ അങ്ങോട്ടേക്ക് നോക്ക്, ആ ഇരിക്കുന്നത് കിരീടമല്ലേ എന്ന് ചോദിച്ചു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അത് കിരീടമാണെന്ന് ഞാൻ അന്ന് വരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതുപോലൊരു കിരീടമാണ് ഞാൻ കണ്ടത്. പക്ഷെ ഗോൾഡൻ കളറൊന്നുമല്ല, ഫെയ്ഡായിട്ടുള്ള ഒരു ഒരു ഒട്ടും കളറില്ലാത്ത ഒരു കിരീടമാണ് ഞാൻ ഊരി വെക്കുന്ന കണ്ടത്. ശരിക്കും ഞാൻ എനിക്ക് അന്നേരം അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നോ കര കരയണമെന്നോ എനിക്കൊന്നും അറിയില്ല. ഞാൻ അന്ന് കണ്ടത് ഒരു വെറും ഒരു സ്വപ്നമോ ഒന്നുമല്ല എന്നെനിക്കന്ന് ആ മാതാവ് എനിക്ക് ബോധ്യം തന്നു. അമ്മ എന്നെ കൂടെ ഉണ്ടെന്നും ഇത്രയും കാലം അമ്മ എൻ്റെ കൂടെ നടക്കുന്നു എന്നുള്ളതിനും ഒരു തെളിവായിട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാനിങ്ങനെ സർജറിക്ക് വേണ്ടി എടുത്തു. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അമ്മ നടത്തി തന്നു. എൻ്റെ സ്വരം പോകുന്നുള്ള പ്രശ്നത്തിനാണ് ഞാൻ അന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് ഒന്നും മാതാവ് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കാം, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പഴുതിനെ ഉടമ്പടിയിൽ ഉഴപ്പാൻ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ പപ്പായുടെ പേര് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പപ്പ ആ സമയത്ത് മരിക്കു മരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. ഞാൻ ഉടമ്പടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ ആ സമയത്ത് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു. അമ്മ അത് ഒറ്റ തീർപ്പിന് അതങ്ങ് തീർത്ത് തന്നു. ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും കയ്യിലെടുക്കാനുണ്ടായിരുന്നില്ല. പപ്പ മരിച്ചു, എനിക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് അന്നേരം അത്രയും രൂപയൊന്നും ഒരുമിച്ച് അടയ്ക്കാനുള്ള തുകയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയൊക്കെയാണ് അമ്മ അത് ക്രമീകരിച്ചതെന്ന് എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നുവാണ്. അതമ്മ ഒറ്റ തീർപ്പിൽ തീർത്തു തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു ധ്യാനപ്രസംഗമാണ് മനസ്സിലേക്ക് വന്നത്. നിങ്ങളുടെ വീട്ടിൽ പലരും മരിച്ചിട്ട് മരിച്ചു പോയേക്കാം, പക്ഷെ നിങ്ങളുടെ ഉടമ്പടിയിൽ അത് അത് ഉഴപ്പരുതെന്നുള്ളത്. അന്നുതൊട്ട് ഞാൻ വീണ്ടും ഉടമ്പടി പ്രാർത്ഥന കൃത്യമായിട്ട് ചൊല്ലാൻ തുടങ്ങി. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ചേഞ്ചസ് ഒന്നും വരുത്തിയില്ല. ഞാൻ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്ക് അപ്പോഴും അഫെയർ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ തന്നെ വാങ്ങിച്ചത്. ഞാൻ അഫെയർ ഉണ്ട്, പല കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നു, ബൈബിൾ വായിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രേക്ഷിത വേല ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റിവെക്കാനായിട്ട് ഞാൻ അന്നേരം തയ്യാറല്ലായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കോവിഡിൻ്റെ സമയമായി. കോവിഡിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു എൻ്റെ വിവാഹം നടന്നത്. ആ വിവാഹത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഉണ്ടായ ഒരു അനുഭവ സാക്ഷ്യം കൂടി പറയുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ചേച്ചിക്ക് മൂന്നാല് വർഷമായിട്ട് അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിവാഹമാണ്. കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. കുട്ടികൾ അപ്പം ഒരു ദിവസം ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ കൃപാസനത്തെ പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ, ആരെങ്കിലും പോകാറുണ്ടോ, എനിക്കതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പം ഞാൻ പെട്ടെന്ന് ചേച്ചി ഞാൻ പോകുന്നുണ്ട്, ചേച്ചിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് കാര്യം അറിയാമായിരുന്നു ചേച്ചി കുഞ്ഞില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ ചേച്ചിയോട് എടുത്ത് ചോദിക്കാനൊന്നും പോയില്ല. ഞാൻ പറഞ്ഞു നാളെ ചേച്ചിക്ക് ഉടമ്പടി തൈലം കൊണ്ടുവന്ന് ചേച്ചിയുടെ വയറ്റിൽ പുരട്ടി തരാം എന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. ചേച്ചിക്ക് കുഞ്ഞുണ്ടോയെന്നോ ഇല്ലയോന്നൊന്നും ചോദിക്കാൻ പോയില്ല. പിറ്റേ ദിവസം ഞാൻ വന്ന് ചേച്ചിയുടെ വയറ്റിൽ കുരിശ് വരച്ചു, കൃപാസനത്തിൽ തൈലം കൊണ്ടുവന്ന് കുരിശ് വരച്ചു. ഞാൻ എന്നിട്ട് മാതാവിനോട് എൻ്റെ എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഞാൻ വെച്ചു, സെപ്റ്റംബർ പതിനാറ്. ആ ദിവസത്തിന് മുമ്പ് ചേച്ചിക്ക് ഗർഭിണിയാണെന്ന് ഞാൻ അറിയണമെന്ന്. ഞാൻ എൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് ലീവ് എടുത്ത് വീട്ടിലേക്ക് പോരുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം അതുവരെ ഒന്നും അറിയുന്നില്ല. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഓർത്തു ചേച്ചീനെ കണ്ടില്ലല്ലോ, ഇതിനെപ്പറ്റി അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പം തന്നെ ചേച്ചി എന്നെ കണക്ട് ചെയ്ത് കോൾ ചെയ്യുകയാണ് ഹോസ്പിറ്റലിലേക്ക്, ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതെന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തൊരു കാര്യമാണ്. അന്നൊട്ട് ഞാൻ എനിക്കൊരു എനിക്കൊരു ബോധ്യമുണ്ടായി, മറ്റുള്ളവർക്ക് പ്രാ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നിട്ടുണ്ടെന്ന്. അന്നൊട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ എനിക്കൊരു ഒരു ദോഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരോട് ചെന്ന് പറയും, ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് അത് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ, ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു സ്വഭാവമായിരുന്നു. ആ ഒരു ഒരു സ്വഭാവം എന്നെ മാറ്റി തന്നത് മാതാവ് തന്നെയാണ്. ഞാനൊരു ചേച്ചിക്ക് വേണ്ടി ഇതുപോലെ ഞാൻ മിസ്കാരേജ് ആയിരുന്ന സമയത്ത്, ആ ഒരു പെയിൻ്റെ സമയത്ത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഭയങ്കരമായ പെയിനാണല്ലോ. ആ സമയത്ത് ഞാൻ ഓരോ ഗർഭിണി ഗർഭിണികളാകാത്ത മക്കളില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ ചേച്ചിയോട് ഞാൻ ചെന്ന് പറഞ്ഞു, ചേച്ചി ആ ചേച്ചി ഗർഭിണിയാന്ന് പറഞ്ഞപ്പോൾ ചെന്ന് പറഞ്ഞു, ചേച്ചി ഞാൻ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ കൃപാസനത്തിൽ ചേച്ചിയുടെ പേര് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടെന്ന്. കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് മിസ്കാരേജ് ആയി. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചെന്ന് ചേച്ചിയുടെ വയറ്റിൽ തൊട്ടിട്ടാണ് ഞാൻ ചേച്ചി ചേച്ചിയോട് കാണാൻ ചെന്നത് കൊണ്ടാണ് അത് മിസ്കാരേജ് സംഭവിച്ചെന്ന് കേട്ടു. അതിനുശേഷം ഞാൻ ഒരു മനുഷ്യരെ ഞാൻ ഫ്രണ്ടിലേക്ക് ചെല്ലുകയില്ല. ഞാൻ ഒരാളെ ഫേസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഗർഭിണികളെ ആരെയും കണ്ടാൽ ഞാൻ ഞാൻ കാണില്ല. മക്കൾ പലരും എന്നെ കുട്ടികളെ കുട്ടികളെ കൊണ്ട് പള്ളിയിൽ വരുന്നവരൊന്നും എന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ മാറിക്കളയായിരുന്നു കുഞ്ഞുങ്ങളെ കൊണ്ട്. ആദ്യമൊക്കെ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഈ ഒരു സംഭവത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം എന്നൊരു തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ തൊട്ടാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, ഗർഭിണികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിലേക്ക് വന്നു. പിന്നെ ഞാൻ ആരോടും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ പറയത്തില്ല. അങ്ങനെ ഒരു മാതാവ് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മനസ്സിലിരുന്നാൽ മതി. മധ്യസ്ഥ പ്രാർത്ഥന എന്നുള്ളൊരു വരവാണെന്നുള്ളത് അപ്പോൾ എനിക്ക് മനസ്സിലായി. അത് മനസ്സിലിരുന്നാൽ മതി. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതിന് ഫലം ലഭിച്ചു, അതിന് നമുക്ക് മാതാവിനോട് നന്ദി പറയാം, അവരെ കൊണ്ട് നന്ദി പറയിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട എന്നുള്ളൊരു ബോധ്യം മാതാവ് എനിക്ക് തന്നു. പിന്നെ എൻ്റെ ഞാൻ ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയും ഹസ്ബൻഡും തമ്മിലൊരു ഭയങ്കര ഒരു അവർ വാക്ക് തർക്കം ഉണ്ടായി. ഭയങ്കരമായൊരു വഴക്കിലേക്കത് മാറി. അത് എൻ അത് എന്താകും എൻ്റെ അവസ്ഥ എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല. വീട്ടിലൊരു ഭയങ്കര പ്രശ്നമായിട്ട് അത് തീർന്നു. ഞാൻ ആ സമയത്ത് ഞാൻ അതുവരെ ഞാൻ ചൊല്ലിയിരുന്നത് അഞ്ചരയ്ക്ക് ഞാൻ എഴുതി, അഞ്ച് മണിക്ക് ഞാൻ എങ്ങനെയെങ്കിലും എഴുന്നേറ്റോണ്ടിരുന്ന ഞാനാണ്. അഞ്ചരയ്ക്ക് ഞാൻ ചൊല്ലും, ഒരു കണക്കിന് ചൊല്ലി തീർക്കും എന്നുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാൻ ആ സമയം അങ്ങ് മാറ്റി ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റു. മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥനയും അതിൻ്റെ കൂടെ തന്നെ ഒരു ജപമാലയും കൈവിരിച്ച് പിടിച്ച് ചൊല്ലിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇപ്പം നേരം വെളുത്തിട്ടില്ല, സൂര്യൻ ഉദിച്ചിട്ടില്ല. ഈ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതിന് മുമ്പ് ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ വീട്ടിൽ വന്നിരിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ അമ്മയോട്. അന്ന് കൊണ്ട് തന്നെ അമ്മ ആ ഒരു പ്രശ്നം അങ്ങ് തീർപ്പ് കൽപ്പിച്ച് തന്നു. പിന്നെ എൻ്റെ സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കാണ്. ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ യു കെക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടത്തിയിട്ടൊന്നും ശരിയാവുന്നില്ല. ആ സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി നിയോഗം വെച്ച് മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും പുള്ളിയുടെ കാര്യങ്ങളെല്ലാം റെഡിയായി, വിസ വരെ റെഡിയായി കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്നരയ്ക്കാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു അനുഭവം ഉണ്ടായല്ലോ എനിക്ക് പ്രഗ്നൻസി സമയത്ത്. അത് ഏകദേശം രണ്ടര മണിക്കാണ്, വെളുപ്പിന് രണ്ടര മണിക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ അച്ഛൻ ചോദിച്ചൊരു ചോദ്യത്തിൽ നിന്നാണ് ഞാനിതെല്ലാം കണക്ട് ചെയ്ത് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അതായത് ഇവിടെ മാതാവ് ഡിസംബർ നാലാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണെങ്കിൽ എനിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടത് വെളുപ്പിനെ രണ്ടരയ്ക്കാണ്. അതുപോലെ തന്നെ മാതാവ് എനിക്ക് ഈ അച്ഛൻ ചോദിച്ചല്ലേ ഉടമ്പടി കൊണ്ട് തന്നെയാണോ നിനക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന്, അതിന് വേറൊരു പ്രൂഫ് എനിക്ക് മനസ്സിലിപ്പോൾ മാതാവ് തന്നതാണ്. ഞാനൊരു ഫെബ്രുവരിയിലാണ്, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിന് അം ഞാൻ ഈ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് എൻ്റെ എൽ എം പി ഡേറ്റ് എന്ന് പറയുന്നത്. അത് അമ്മ ഈ ഒരു ഉടമ്പടിയിലൂടെ തന്നെയാണ് എനിക്ക് തന്നതെന്നുള്ളൊരു പൂർത്തീകരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയും തിരുക്കുമാരൻ തന്ന ഇനിയും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുപോലെ ഒരു അനുഭവം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ തന്നെ എൻ്റെ ചേച്ചിയുടെ മൂത്ത കുട്ടിക്ക് ചെവിയിൽ വെള്ളം കെട്ടിയിട്ട് ഒരു സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു. ആ സർജറി അമ്മ തന്നെ അത് വേണ്ടാന്ന് വെപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ഞങ്ങൾ രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. ആ രണ്ട് ഹോസ്പിറ്റലിൽ സർജറി ചെയ്ത് തന്നെ അത് ഇൻഫെക്ഷൻ അത് നീക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു, സർജറി കൂടാതെ കൊച്ചുകുട്ടിയാണ്, അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ, കത്തി വെക്കാൻ ഇടവരുത്തല്ലേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അത് വേണ്ടാന്ന് പൂർണ്ണമായിട്ടും അത് അമ്മ മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ ഇളയ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. അവൾ ആകപ്പാടെ ഒരു വയസ്സേ ഉള്ളൂ. പക്ഷേ ഒരു വയസ്സുള്ള കുട്ടികൾ കാണിക്കുന്നതിനെക്കാട്ടി ഭയങ്കരമായ വികൃതിയാണ് അവൾ കാണിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു കാര്യം ഞാൻ പേര് വെച്ച് തന്നെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇത് കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പുള്ള ഞാൻ ജനുവരിയിലാണ് ലാസ്റ്റ് വന്നത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി. അന്ന് വെച്ചതാണ് ഈ രണ്ട് കാര്യങ്ങളും. അത് രണ്ടും അമ്മ നടത്തി തന്നു. അവളെയും മാതാവ് ഒരുക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്വഭാവത്തിൽ തന്നെ ഒരു മാറ്റം വരികയാണ്. മൂത്ത കുട്ടി എന്ന് പറഞ്ഞാൽ അവൾ കുരിശ് വരയ്ക്കാൻ വിളിച്ചാലൊന്നും അവളങ്ങനെ വരില്ലായിരുന്നു. ഇപ്പം അവളാണ് ആദ്യമേ ഒരു ഏഴ് മണിയാകണ്ട, ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോഴേ പറയും, അപ്പം നമുക്ക് കുരിശ് വരയ്ക്കാം കുരിശ് വരയ്ക്കാം. അവൾക്ക് ഭയങ്കര ഉത്സാഹമാണ്. അവളുടെ പേര് ഞാൻ ആ ഉടമ്പടി വെച്ചതിന് ശേഷമാണ് ഈ ഒരു വലിയൊരു മാറ്റം കണ്ടത്. അമ്മയ്ക്കും തിരുക്കുമാരനും എത്ര എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഇനിയും അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം. ഈ ഈ സാക്ഷ്യത്തോടു കൂടിയിട്ട് ഇത് തീരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും സാക്ഷ്യം പറയാനായിട്ട് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ ഇനിയും എൻ്റെ കൈ പിടിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷയുള്ളൂ.